ഒരു ചെടിയിൽ പൂവ് മൊട്ടിടുമ്പോൾ തന്നെ അതിനെ പറിച്ചു കളയല്ല്, അതൊന്ന് വിടർന്നോട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്തൂടെ എന്നൊക്കെ നമ്മൾ പറയില്ലേ. പക്ഷെ ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ jasmine ആ കസേരയിലോട്ട് ഇരുന്നതേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ തന്നെ ഒന്ന് ഭരിച്ച് തുടങ്ങും മുമ്പ് തന്നെ അധികാര ദണ്ട് പോയടേ അടിച്ചു മാറ്റിയിരിക്കുകയാണ് നമ്മുടെ Sijo. Bigg Boss Malayalam season six Jasmine അങ്ങനെ അധികാരം ജിന്റോയിൽ നിന്ന് കൈമാറി കിട്ടുന്നു. പല ഉത്തരവുകളും jasmine പുറപ്പെടുവിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ജാസ്മിന്റെ അധികാരം നഷ്ടമാവുന്നു എന്നുള്ളതാണ് ലൈവിൽ കാണുന്നത്. അധികാര ദണ്ഡും ആ താക്കോലുമാണ് ഏറ്റവും പ്രധാനം. ദണ്ട് നഷ്ടപ്പെട്ടാൽ പിന്നെ അനങ്ങാൻ പറ്റില്ല. എവിടെയെങ്കിലും പോകണമെങ്കിൽ ആരെങ്കിലും വിളിച്ച് സഹായം തേടണം. അവരെടുത്തോണ്ട് പോയാൽ പോയി, ഇല്ലെങ്കിൽ ആ നിന്ന നിപ്പി നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇരിക്കേണ്ടി വരും. അപ്പൊ ജാസ്മിന്റെ അധികാരം ഇപ്പോൾ sijo തട്ടിപ്പറിച്ചിരിക്കുകയാണ്. അതിന്റെ പകുതി ദണ്ട് നഷ്ടമായിരിക്കുകയാണ് jasmine. ആ ദണ്ടിനെ പിടിച്ചെടുക്കാൻ തന്റെ കിങ്കരന്മാരെ ലൈവിൽ അയച്ചിട്ടുണ്ട്. കിട്ടുമോ എന്ന് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഇപ്പൊ ലൈവിൽ നടന്നിരിക്കുന്നത് ഈ സംഭവങ്ങളൊക്കെയാണ്. ദണ്ട് നഷ്ടപ്പെട്ടവരിടത്ത് കുറ്റിയടിച്ച് നിൽക്കുകയാണ് jasmine. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.